ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഒരു പള്ളിയിൽ ഒരു കുർബാന സഭ അംഗീകരിച്ചത്, ഒരു കുർബാന സഭ നിയമാനുസൃതമല്ല, ഇല്ലിസിറ്റാണ് എന്ന് പ്രഖ്യാപിച്ചത്. അങ്ങനെ ചെയ്യുന്നതിൻ്റെ ഒരു അനോമലസ് സിറ്റുവേഷൻ, ഒരു വൈകൃത രൂപം ഇപ്പൊ പ്രസാദഗിരി പള്ളിയിലൊക്കെ പാംപ്ലാനി പിതാവ് അങ്ങനെ പറഞ്ഞെന്ന് പറയുന്നു. അങ്ങനെ ഇല്ലേ, ഒരു കുർബാന സഭയുടെ ചൊല്ലുക, ഒരെണ്ണം ഇല്ലിസിറ്റ് ചൊല്ലുക. അങ്ങനെ ചെയ്യുന്നതിൻ്റെ ഒരു ആ വൈകൃതം, വികൃത രൂപം, അതിൻ്റെ ആ ആഘാതം അല്ലെങ്കിൽ അതിൻ്റെ സഭയിൽ അതുണ്ടാക്കുന്ന പ്രശ്നം വെളിപ്പെടുത്താൻ ഞാനൊരു അനുഭവം, ഈ അടുത്ത കാലത്തുണ്ടായ ഒരു അനുഭവം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് നാം അമേരിക്കയെന്ന് ഒഴുക്കൻ മട്ടിൽ പറയുന്ന യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയിൽ നിന്നാണ്. അവിടെ ഒരു മഠത്തിൽ സായാഹ്ന പ്രാർത്ഥനയും അത് കഴിഞ്ഞ് കുർബാനയും നടക്കുകയാണ്. ഞാൻ ആ കുർബാനയിൽ പങ്കെടുക്കുന്നില്ല. എന്നാൽ അവരുടെ പ്രാർത്ഥനയും മറ്റും കേമമാണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിനാൽ ഞാൻ അതൊന്ന് റെക്കോർഡ് ചെയ്യാമെന്ന് വിചാരിച്ച് എൻ്റെ ഫോൺ എടുത്തു. സങ്കീർത്തന് മുമ്പിൽ നിന്ന് വികാരിച്ചൻ ഞാൻ ഈ ഫോൺ എടുത്ത് ഫോട്ടോ എടുക്കാൻ പോകുന്നു, റെക്കോർഡ് ചെയ്യാൻ പോകുന്നു കണ്ട് അത് ഉടനെ എൻ്റെ അടുത്ത് വന്നു. എന്നോട് പറഞ്ഞു, ഇത് ഷൂട്ട് ചെയ്യരുത്, അപ്ലോഡ് ചെയ്യരുത്, പ്രസിദ്ധപ്പെടുത്തരുത്. ഇത് ഷൂട്ട് ചെയ്യരുത്, പ്രസിദ്ധപ്പെടുത്തരുത്, അപ്ലോഡ് ചെയ്യരുത്, ഒന്നും ചെയ്യരുത്. എന്തേ എന്ന മട്ടിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് നോക്കി. അദ്ദേഹം പറഞ്ഞു, കുർബാനയിൽ രണ്ട് സമയത്ത് ഇവിടെയുള്ളവർ ഭാഷാവരത്തോടെ പ്രാർത്ഥിക്കുന്നുണ്ട് കുർബാനയ്ക്കിടയിൽ. ഒന്ന് ഈ എൻട്രൻസ് സോങ് കഴിഞ്ഞിട്ടും പിന്നെ ഒന്ന് കമ്മ്യൂണിയൻ ദിവ്യകാരുണ്യം സ്വീകരിച്ച് കഴിഞ്ഞിട്ടുള്ള ആ പാട്ട് കഴിഞ്ഞിട്ടും. അതെങ്ങാനും പുറത്തറിഞ്ഞാൽ എൻ്റെ മെത്രാൻ എന്നോട് വൈദിക വൃത്തി നിർത്തി വീട്ടിൽ പോയിക്കൊള്ളാൻ പറയും. കുർബാനയിൽ എൻട്രൻസ് സോങ് കഴിഞ്ഞിട്ടും പ്രവേശക ഗീതം കഴിഞ്ഞിട്ടും ദിവ്യകാരുണ്യം സ്വീകരിച്ച് കഴിഞ്ഞിട്ടുള്ള പാട്ട് കഴിഞ്ഞിട്ടും ഭാഷാപരത്തോടെ ഈ മഠത്തിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. അതെങ്ങാനും റെക്കോർഡ് ചെയ്ത് അപ്ലോഡ് ചെയ്താൽ എൻ്റെ മെത്രാൻ അത് അറിയുകയും മെത്രാൻ എന്നെ വൈദിക വൃത്തിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും ചെയ്യും. അപ്പം ഞാൻ ഷൂട്ട് ചെയ്തില്ല. എന്നാൽ ഞാനവിടെ നിന്നു. നമ്മുടെ നാട്ടിലെ പോലെ ബഹളം വെച്ചുള്ള ഭാഷാപര പ്രാർത്ഥനയൊന്നുമല്ല, സംഗീതാത്മകമായിട്ടാണ്. ശരിക്കും നല്ല രസമായിട്ട് തോന്നിക്കും. തിരുക്കർമ്മങ്ങൾ കഴിഞ്ഞ് അത്താഴം കഴിക്കാനായിട്ട് ഞങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടി. വേറെ ചില അച്ഛന്മാരുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ സംശയം ഉയർത്തിച്ചു, എന്തേ സഭ നിരോധിച്ചിരിക്കുന്ന കാര്യം ചെയ്യാൻ അങ്ങ് അനുവദിച്ചത്? മെത്രാൻ ഇല്ലേ, ഇത് ഷൂട്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ മെത്രാൻ എന്നെ വിലക്കും എന്നാണല്ലോ പറഞ്ഞത്. അപ്പോൾ സഭ നിരോധിച്ചിരിക്കുന്ന കാര്യം ചെയ്യാൻ അങ്ങ് അനുവദിച്ചത് ശരിയാണോ? അദ്ദേഹം പറഞ്ഞു, മെത്രാൻ നിരോധിച്ചത് ഞാൻ അനുവദിച്ചിരിക്കല്ല, അങ്ങനെയല്ല അത്. ഇതൊരു പ്രൈവറ്റ് കുർബാനയാണ്, പൊതുജനങ്ങൾക്ക് പ്രവേശനമില്ലാത്തതാണ്. ഈ പ്രൈവറ്റ് കുർബാനയിൽ ഭാഷാപരത്തോടെ പ്രാർത്ഥിക്കാനായിട്ട് മെത്രാൻ അനുവാദം നൽകിയിട്ടുണ്ട്. പക്ഷേ പൊതുജനങ്ങൾ പങ്കെടുക്കാൻ പാടില്ല. മാത്രമല്ല, ഈ രണ്ട് സമയത്തല്ലാതെ മറ്റൊരു സമയത്തും പാടില്ല. കൃത്യമായിട്ട് വ്യവസ്ഥകൾ വെച്ചിട്ടുണ്ട്.
എങ്കിലും എൻ്റെ സംശയം അങ്ങ് മുഴുവൻ തീർന്നില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാനൊരു കാനനിസ്റ്റാണ്, സഭാ നിയമത്തിൽ ഡോക്ടറേറ്റ് ഉള്ള ആളാണ്. സഭാ നിയമത്തിൽ ഡോക്ടറേറ്റ് ഉള്ള വ്യക്തി എന്ന നിലയിൽ ഞാനൊരു തിരുക്കർമ്മത്തിൻ്റെ രണ്ട് നിയമവശങ്ങൾ പറയാം. ഞാൻ പറഞ്ഞു, ഞാനൊരു കാനന നിയമ വിദഗ്ധനല്ല, എങ്കിലും രണ്ട് കാര്യങ്ങളെന്ന് മനസ്സിലാക്കുന്നത്, ഒന്ന് കണ്ടന്റ്, ഉള്ളടക്കം, മറ്റൊന്ന് ഫോം, അതിൻ്റെ രൂപം എന്ന് രണ്ട് കാര്യങ്ങളല്ലേ? അദ്ദേഹം പറഞ്ഞു, അതെ, കൂദാശകൾക്ക് ഉള്ളടക്കമുണ്ട്, രൂപമുണ്ട്. ഈ ഉള്ളടക്കവും രൂപവും തെറ്റിച്ചാൽ കൂദാശ തന്നെ അസാധുവാകും. ഉദാഹരണം, വൈദികനല്ലാത്ത ഒരാൾ കുർബാന അർപ്പിക്കുക, പുരോഹിതനല്ലാത്ത ഒരാൾ കുർബാന അർപ്പിക്കുക, അല്ലെങ്കിൽ ഈ അപ്പവും വീഞ്ഞിനും പകരം കള്ളും പിന്നെ അങ്ങനെയൊക്കെ ചില സംഗതികൾ എടുക്കുക, അതിൻ്റെ ഉള്ളടക്കം തന്നെ തെറ്റിക്കാവുന്ന തരത്തിൽ, അല്ലെങ്കിൽ അനാഫർ വിട്ടുകളയുക, അങ്ങനെയുള്ള ഈ ഉള്ളടക്കം തന്നെ തെറ്റിച്ചാൽ കുർബാന അസാധുവാകും. ഇനിയിപ്പം മറ്റു കൂദാശകൾ പറയുകയാണെങ്കിൽ, മാനസിക രോഗമുള്ള ഒരാൾ, അതായത് സ്വതന്ത്രമായി തീരുമാനം എടുക്കാൻ കഴിയാത്ത ഒരാൾ കല്യാണം കഴിക്കുക. ഈ കല്യാണത്തെ കല്യാണമാക്കുന്നത് രണ്ടുപേരുടെയും സ്വതന്ത്ര തീരുമാനമാണ്, അതായത് വധുവിൻ്റെയും വരൻ്റെയും. സ്വതന്ത്രമായി തീരുമാനം എടുക്കാൻ കഴിയാത്ത ഒരാൾ കല്യാണത്തിന് സമ്മതം കൊടുക്കുക, ആ കല്യാണം അസാധുവാകും. അത് ഇങ്ങനെയാണ് എല്ലാ കൂദാശകൾക്കും അതിൻ്റെ ഉള്ളടക്കമുണ്ട്, രൂപമുണ്ട്. ഉള്ളടക്കവും രൂപവും ശരിയായാലാണ് കുർബാന സാധുവും നിയമാനുസൃതവുമാകും, വാലിഡ് ആൻഡ് ലിസിറ്റ്. ഈ ഉള്ളടക്കം തെറ്റിയാൽ അസാധുവാകും. ഫോം, രൂപത്തിൽ മാറ്റം വരുത്തിയാൽ അത് ഇല്ലിസിറ്റ് ആകും, രൂപം. അപ്പോൾ ഈ ഭാഷാപരത്തോടെ ലിറ്റർജി, ഭാഷാപരത്തോടെ പ്രാർത്ഥിക്കുന്നത് ലിറ്റർജിയുടെ രൂപത്തിൻ്റെ ഉള്ളിലുള്ളതല്ല, ലിറ്റർജിയിലില്ല, ലിറ്റർജിയുടെ രൂപത്തിലുള്ളതല്ല ഈ ഭാഷാപരത്തോടെ പ്രാർത്ഥിക്കുന്നത്. അതിൻ്റെ രൂപത്തിൽ അത് രേഖപ്പെടുത്തിയിട്ടില്ല. ഈ സഭ കൽപ്പിച്ച് നൽകുന്നതാണോ ലിറ്റർജി? നമ്മൾ ഓരോരുത്തരും വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതല്ലല്ലോ, സഭ നമുക്ക് ഏൽപ്പിച്ചു തരുന്നതാ. അപ്പൊ സഭയിൽ ലിറ്റർജിയിൽ എന്തൊക്കെ പാടുണ്ട് എന്തൊക്കെ പാടില്ല എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഭാഷാപരത്തോടെ പ്രാർത്ഥിക്കാനുള്ള സംവിധാനം ലിറ്റർജിയിലില്ല. അച്ഛനത് റെക്കോർഡ് ചെയ്യുകയോ ബോധപൂർവമോ അല്ലാതെയോ അത് പ്രസിദ്ധപ്പെടുത്തുകയോ ചെയ്താൽ എന്നെ മെത്രാൻ എന്നെ സസ്പെൻഡ് ചെയ്യും. അപ്പൊ ഞാൻ വീണ്ടും ചോദിച്ചു, മുമ്പ് ചോദിച്ചതാണ്, പിന്നെ അച്ഛൻ എന്തുകൊണ്ട് ചെയ്യുന്നു? അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ, ഒന്ന്, ഇത് പൊതുജനങ്ങൾക്ക് പങ്കെടുക്കാൻ പറ്റാത്ത പ്രൈവറ്റ് കുർബാനയാണ്. ഇവിടെ മാത്രം, അതും പ്രസിദ്ധപ്പെടുത്താതെ ഈ രണ്ട് സമയത്ത് മാത്രം ചൊല്ലാൻ എനിക്ക് മെത്രാന്റെ അനുവാദമുണ്ട്. ആ, മെത്രാന്റെ അനുവാദമുണ്ടല്ലേ? മെത്രാന്റെ അനുവാദമില്ലാതെ എനിക്ക് ചെയ്യാൻ പറ്റില്ല. അച്ഛൻ പറഞ്ഞു, മെത്രാന്റെ അനുവാദമില്ലാതെ ചെയ്യാൻ പറ്റില്ല. അതായത് ചില വ്യവസ്ഥകളോടെ മാത്രം, മെത്രാന്റെ അനുവാദത്തോടെ ചില വ്യവസ്ഥകളോടെ അത് ചെയ്യുകയാണ്. ഇനി മെത്രാന്റെ അനുവാദമില്ലാതെയാണ് ചെയ്യുന്നതെങ്കിൽ അത് സഭാവിരുദ്ധമാണ്, ഇല്ലിസിറ്റ് ആണ്.
ഇല്ലിസിറ്റ് കുർബാന ചൊല്ലുകയും മെത്രാൻ പറഞ്ഞത് ഇല്ലേ ധിക്കരിച്ച് ഇല്ലിസിറ്റ് കുർബാന ചൊല്ലുകയും അത് ആവർത്തിക്കുകയും ചെയ്താൽ എന്നെ വൈദിക വൃത്തിയിൽ നിന്ന് പുറത്താക്കും, ഡിസ്മിസ് ചെയ്യും, സസ്പെൻഡ് ചെയ്യും, ഡിസ്മിസ് ചെയ്യും. ഇതാണ് അദ്ദേഹം പറഞ്ഞത്. ഞാൻ നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടി കുറച്ചുകൂടി ആ ചർച്ചയിൽ കുറച്ചുകൂടി ഞാൻ പറയുകയാണ്. ഞാൻ അച്ഛനോട് തിരിച്ചു ചോദിച്ചു, അച്ഛൻ കാനണിസ്റ്റാണ്, സഭാ നിയമത്തിൽ ഡോക്ടറേറ്റ് ഉള്ള ആള്. ഞാൻ അച്ഛനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് ഈ ഭാഷാവരം തുടങ്ങിയവ ലിറ്റർജിയിൽ അനുവദിക്കാത്തത് അറിയാമോ? അദ്ദേഹം പറഞ്ഞ ദൈവശാസ്ത്രം എനിക്കറിയില്ല. ഞാൻ പറഞ്ഞു, ഞാൻ പറയാം. അതായത് രണ്ട് കാര്യങ്ങൾ ആദിമസഭയിൽ നിർത്തലാക്കിയ രണ്ട് സംഗതികൾ. ഒന്ന്, ഈ പണ്ട് കാലത്ത് ജെറൂസലം ദേവാലയം നശിപ്പിക്കപ്പെടുന്നത് വരെ അപ്പസ്തോലന്മാർ ജെറൂസലം ദേവാലയത്തിൽ പോയി അവിടുത്തെ പ്രാർത്ഥനയിൽ പങ്കെടുത്തിരുന്നു. പക്ഷെ അവിടെ അപ്പം മുറിക്കാൻ പറ്റില്ല, കാരണം ആ ദേവാലയത്തിൽ അതിന് സംവിധാനമില്ല, അത് ക്രിസ്തീയ ആരാധനയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ വീടുകളാണ് സമ്മേളിച്ചിരുന്നത്. വീടുകൾ സമ്മേളിക്കുമ്പോൾ അപ്പം മുറിക്കൽ എന്ന് പറയുന്ന കുർബാനയ്ക്ക് വേണ്ടി സമ്മേളിച്ചിരുന്നത് വീടുകളിലാണ്. വലിയ വീടുകളിലേ പറ്റുള്ളൂ, കാരണം ആൾക്കാർ കൂടുതൽ വരും. അപ്പോൾ അവിടെ ഈ സന്ധ്യയ്ക്കാണ് കുർബാന, സന്ധ്യയ്ക്കാണ് പലപ്പോഴും. പിന്നീട് രാവിലെയും, ശരിക്കും രാവിലെയാണ് വേണ്ടത്, പക്ഷെ പറ്റാത്തതുകൊണ്ട് രാവിലെ വൈകിട്ടാക്കി. ഈ ഉത്ഥിതനുമായുള്ള കൂടിക്കാഴ്ചകൾ രാവിലെ ആയതുകൊണ്ട് കുർബാന രാവിലെയാണ് ഏറ്റവും തുടക്കത്തിലായിരുന്നത്. പക്ഷേ കുടുംബങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ആളുകൾക്ക് വരാൻ സൗകര്യത്തിന് ഈവനിങ്ങിലാക്കി. ഈവനിങ്ങിൽ ചെയ്തിരുന്നത് അത്താഴം കഴിഞ്ഞതിന് ശേഷമാണ് കുർബാന. കാരണം ജോലി കഴിഞ്ഞ് എല്ലാവരും ഈ ഒരുവിധം ജോലിക്കാരൊക്കെയാണ്. അപ്പോൾ അവർ വന്ന് വിശപ്പോട് കൂടി വരുന്നു, ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞ് അങ്ങനെയാണ് ഈ അപ്പം മുറിക്കൽ ശുശ്രൂഷ. അവിടെ തർക്കമുണ്ടായി. ഈ അപ്പം പണക്കാർ വലിയ വിഭവസമൃദ്ധമായ ഭക്ഷണം കൊണ്ടുവരുന്നു, പാവപ്പെട്ടവർ ഈ ഉണക്ക റൊട്ടി, അങ്ങനെ അത് വലിയ പ്രശ്നമായി. ഈ കാര്യമാണ് കോറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനത്തിൽ 11-ാമത്തെ അധ്യായത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്നത്. എന്നിട്ട് പൗലോസ് ശ്ലീഹ ഈ അഗാപ്പെ എന്ന് പറയുന്ന സ്നേഹവിരുന്ന് നിർത്തലാക്കി. നിങ്ങൾ വീട്ടിൽ ഭക്ഷണം കഴിച്ചിട്ട് വന്നാൽ മതി, നിങ്ങൾ വീട്ടിൽ കഴിച്ചിട്ട് ഭക്ഷണം, ഊട്ട് പെരുന്നാൾ വേണ്ട, ഊട്ട് പെരുന്നാൾ വേണ്ട. ഊട്ട് പെരുന്നാൾ എന്ന് പറഞ്ഞാൽ എല്ലാ ഫോക്കസും ഊട്ടിലാകും, കുർബാനയിൽ ഉണ്ടാകില്ല. അങ്ങനെയാണ് പൗലോസ് ശ്ലീഹയാണ് ഈ കുർബാനയ്ക്ക് മുമ്പുള്ള അപ്പം മുറിക്കലിന് മുമ്പുള്ള സ്നേഹവിരുന്ന് വീടുകളിൽ വെച്ച് ചെയ്താൽ മതി എന്ന് പറഞ്ഞ് നിർത്തലാക്കിയത്. ഒരു കാര്യം പൗലോസ് ശ്ലീഹ നിർത്തലാക്കിയതാണ്. അതൊന്ന് 1 കോരിന്തോസ് 11-ാമത്തെ അധ്യായത്തിൽ കിടപ്പുണ്ട്. മറ്റൊന്നാണ് ഭാഷാവരത്തിൽ പ്രാർത്ഥിക്കുന്നത്. ഈ 1 കോരിന്തോസ് തന്നെ 14-ാമത്തെ അധ്യായം മുഴുവൻ ഭാഷാവരത്തെക്കുറിച്ചാണ്. അതായത് ലിറ്റർജിയിൽ ഭാഷാവരത്തിൽ പ്രാർത്ഥിച്ചിരുന്നു തുടക്കത്തിൽ. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ അത് ബഹളമായി, ഒരു നിയന്ത്രണമില്ലാതായി. അപ്പോൾ പൗലോസ് ശ്ലീഹ പറഞ്ഞു അത് പറ്റില്ല, ലിറ്റർജിയുടെ അന്തരീക്ഷം മുഴുവൻ തകർക്കുന്ന തരത്തിൽ ഭാഷാവരത്തോടെ പ്രാർത്ഥിക്കുന്നത് പറ്റില്ല. അങ്ങനെ ഭാഷാവരത്തോടെ പ്രാർത്ഥിക്കണമെങ്കിൽ ഇന്നന്ന വ്യവസ്ഥകൾ വേണമെന്ന് കൃത്യം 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 ഒരു അധ്യായം മുഴുവൻ ഭാഷാവരത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ എന്തൊക്കെ വ്യവസ്ഥകൾ പാലിക്കണം, എങ്ങനെയൊക്കെ ചെയ്യണം എന്ന് അതിന്റെ വ്യവസ്ഥകളാണ് 1 കോരിന്തോസ് 14-ാം അധ്യായം മുഴുവൻ, ഒരു അധ്യായം മുഴുവൻ. എന്നിട്ട് ഭാഷാവരത്തോടെ പ്രാർത്ഥിക്കുന്ന ലിറ്റർജിയിൽ വിലക്കുകയാണ് ചെയ്തത് പൗലോസ്.
ഭാഷാവരത്തെ പബ്ലിക്കായി പ്രാർത്ഥിക്കണമെങ്കിൽ ചില വ്യവസ്ഥകളൊക്കെ വെച്ചിരിക്കുക, പക്ഷേ ലിറ്റർജിയിൽ പാടില്ല. അപ്പം ഇങ്ങനെ രണ്ട് കാര്യങ്ങൾ ലിറ്റർജിയിൽ. ഒന്ന്, ഈ സ്നേഹവിരുന്നെന്ന് പറയുന്ന പരിപാടി അത് വീട്ടിൽ വെച്ച് മതി, കുർബാനയ്ക്ക് തൊട്ട് മുമ്പ് വേണ്ട. കാരണം ഫോക്കസ് മുഴുവൻ ഈ സ്നേഹവിരുന്നിലാണ്, അപ്പം മുറിക്കൽ എന്ന് പറയുന്ന കുർബാനയിലല്ല. മറ്റൊന്ന്, ഭാഷാവരത്തോടെ പ്രാർത്ഥിച്ച ആകെ കോലാഹലമാകുകയാണ്. അപ്പോൾ കോലാഹലത്തിൻ്റെ ദൈവമല്ല ദൈവമെന്നും ഈ ലിറ്റർജിക്കൊരു ക്രമം വേണമെന്നും പൗലോസ് നിജപ്പെടുത്തി. അതാണ് 1 കൊരിന്ത്യർ 14-ാമത്തെ അധ്യായം. ഞാൻ ഇത്രയും പറഞ്ഞു കഴിഞ്ഞിട്ട് ഈ ചർച്ചയുടെ സമാപനത്തിലേക്ക് ഞാൻ വരികയാണ്. നോക്കൂ, ഭാഷാവരത്തോടെ പ്രാർത്ഥിക്കണമെങ്കിൽ പോലും മെത്രാന്റെ അനുവാദം വേണം. അത് റെക്കോർഡ് ചെയ്യാനോ അപ്ലോഡ് ചെയ്യാനോ പാടില്ല, പുറമെ നിന്ന് ആരും പങ്കെടുപ്പിക്കാൻ പാടില്ല. വ്യവസ്ഥകൾ വെച്ചിട്ടാണ് മെത്രാൻ കൊടുത്തിരിക്കുന്നത്. അതെങ്ങാനും അച്ഛൻ ധിക്കരിച്ചാൽ അച്ഛൻ്റെ വൈദിക വൃത്തിയിൽ നിന്ന് പുറത്താക്കും. ഇത് അമേരിക്കയിലെ ഒരു പള്ളിയിൽ ഒരു രൂപതയിലത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്. അമാരില്ലോ എന്ന് പറഞ്ഞ രൂപതയിലത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്. നമ്മുടെ അവിടെ ഈ കരിസ്മാറ്റിക് അച്ഛന്മാരും അല്ലാത്തവരുമായിട്ടുള്ളവരും തോന്നിയ പോലെ കുർബാനയാണ്. ഇനി ഈ അതിൽ ഒരു കാര്യം ഞാൻ കൂടി പറയട്ടെ, ഭാഷാപരത്തോടെ പ്രാർത്ഥിക്കുന്നെങ്കിലും ലിറ്റർജിയിൽ അച്ചടിച്ചിരിക്കുന്ന ഒരു പ്രാർത്ഥനയും മാറ്റി ചൊല്ലാൻ പാടില്ലെന്ന് മെത്രാൻ പറഞ്ഞിട്ടുണ്ട്. ഈ രണ്ട് സമയത്ത്, അതായത് എൻട്രൻസ് സോങ് കഴിഞ്ഞിട്ടും പിന്നെ കമ്മ്യൂണിയൻ കഴിഞ്ഞിട്ടുള്ള ദിവ്യകാരുണ്യം സ്വീകരിച്ച് കഴിഞ്ഞിട്ടുള്ള പാട്ട് കഴിഞ്ഞിട്ട് മാത്രമേ ഈ ഭാഷാപരത്തിൽ പ്രാർത്ഥിക്കാനും പാടുള്ളൂ. അത് കോലാഹലം പാടില്ല. അത് വളരെ സംഗീതാത്മകമായിട്ടാണ്, വളരെ നമുക്ക് അങ്ങനെ എഡിഫൈങ് എന്ന് പറയല്ലോ, നമുക്ക് ശരിക്കും പ്രചോദനം നൽകുന്ന തരത്തിൽ അവർ പ്രാർത്ഥിക്കുന്നത്. പക്ഷെ ഇതൊക്കെ വ്യവസ്ഥകളുണ്ട്. ഒരു പ്രാർത്ഥനയും മാറി ചൊല്ലാൻ പാടില്ല, ഒരു പ്രാർത്ഥന മാറി ചൊല്ലാൻ പാടില്ല. ഇത് നമ്മുടെ നാട്ടിലത്തെ അവസ്ഥ നോക്കിയേ, ഓരോ അച്ഛനും തോന്നി പോലെ സ്വയം പ്രേരിത പ്രാർത്ഥന, തോന്നി പോലെ ഭാഷാവരം, തോന്നി പോലെ പ്രവചനവരം, ഇങ്ങനെയൊക്കെയാണ് പ്രാർത്ഥിക്കേണ്ടത്. ഇനി അതിനേക്കാളൊക്കെ ഏറ്റവും വലിയ കഷ്ടം എന്താണ്? മെത്രാന്മാരെ തന്നെ ഇല്ലിസിറ്റായിട്ട് പ്രഖ്യാപിക്കുക ഒരു കുർബാന, എന്നിട്ട് ആ മെത്രാന്മാരെ തന്നെ അത് ചൊല്ലാൻ അനുവാദം കൊടുക്കുക. ലോകത്ത് കേട്ടുകേൾവിയുള്ള സംഗതിയാണോ ഇത്? എന്ത് സമാധാനത്തിന്റെ പേരിലാണെങ്കിലും മെത്രാന്മാരിത് ചെയ്യുന്നത് ശരിയാണോ? ഞങ്ങളെ അച്ഛന്മാരെയും പിന്നെ അൽമായരെയും മെത്രാന്മാരും മെക്കെട്ടക്കാരൻ വരണ്ട. നിങ്ങൾ സ്വയം ആലോചിച്ച് തീരുമാനിച്ചിട്ട് ഞങ്ങളോട് പറഞ്ഞാൽ മതി. നിങ്ങൾ തന്നെ ഇല്ലിസിറ്റായിട്ട് പ്രഖ്യാപിക്കുക, നിങ്ങൾ തന്നെ അത് ചൊല്ലാൻ അനുവാദം കൊടുക്കുക. ഇത് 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 ചേർന്നതാണോ? മെത്രാന്മാർക്ക് ചേർന്നതാണോ? മനുഷ്യർക്ക് ചേർന്നതാണോ? കത്തോലിക്ക സഭയ്ക്ക് ചേർന്നതാണോ? ഈ സഭകളൊക്കെയും ഈ മെത്രാന്മാരൊക്കെയും കത്തോലിക്ക സഭയിലുള്ളവരാ. അവരച്ഛന്മാരെ നിലയ്ക്ക് നിർത്താൻ അവർക്ക് കഴിയുന്നുണ്ട്. എന്തുകൊണ്ട് നമ്മുടെ അച്ഛന്മാരെ നിലയ്ക്ക് നിർത്താൻ നമുക്ക് കഴിയുന്നില്ല? തോന്നിവാസം ചെയ്യുന്ന അച്ഛന്മാരെ നിലയ്ക്ക് നിർത്താൻ കഴിയുന്നില്ല? അതിനാൽ വളരെ ഗൗരവത്തോടെ ഇപ്പോൾ എല്ലാ സാധാരണഗതിയിൽ അച്ഛന്മാര് ജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, മെത്രാന്മാര് ജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇപ്പൊ ജനം മുഴുവൻ മെത്രാന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ.
എന്തൊരവസ്ഥയാണിത്? മെത്രാന്മാർക്ക് നാണം തോന്നുന്നില്ലേ? നിങ്ങളുടെ മാനസാന്തരത്തിന് വേണ്ടിയാണ് ഇപ്പൊ ജനം മുഴുവൻ പ്രാർത്ഥിക്കുന്നത്. വിമതര് അവർ പൊക്കോട്ടെ, അവർ പിശാചിന്റെ ആളുകളാണ്. പൈശാചികമായ കാര്യങ്ങളാണ് അവർ ചെയ്യുന്നത്. അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ ഫലമുണ്ടാകില്ലെന്ന് പോലും ആൾക്കാർക്ക് തോന്നി തുടങ്ങിയിട്ടുണ്ട്. അവരുടെ കാര്യം പോട്ടെ, മെത്രാന്മാരുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ എന്ത് ആധ്യാത്മിക നേതാക്കന്മാർ ഇപ്പം ആരാണ്? മെത്രാന്മാരാണോ അതോ ഈ പ്രാർത്ഥിക്കുന്ന ജനമാണോ? വളരെ ഗൗരവത്തോടെ നിങ്ങൾ മെത്രാന്മാർ ഇത് പരിഗണിക്കണമെന്നാണ് ഈ എല്ലാ ജനങ്ങൾക്കും വേണ്ടി ഞാൻ സംസാരിക്കുന്നത്. ഇത് മാണിപ്പറമ്പിൽ സ്വന്തം അഭിപ്രായമൊന്നുമല്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഹിതപരിശോധനയോ എന്ത് വേണമെങ്കിൽ നോക്കാം. ഇല്ലെങ്കിൽ എന്നേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് ജനങ്ങളുമായിട്ടുള്ള ടച്ച് ഉണ്ടല്ലോ, നിങ്ങൾ ചോദിച്ചു നോക്കൂ മാണിപ്പറമ്പിൽ പറഞ്ഞത് സത്യമാണോ അല്ലയോ എന്ന്. അതിനാൽ നമ്മുടെ സഭയുടെ പ്രശ്നം പരിഹരിക്കാനുള്ള കൃത്യമായ മാനദണ്ഡങ്ങളുമായിട്ട് വന്ന് ഈ ഇല്ലിസിറ്റും ലിസിറ്റും വാലിഡും ഇൻവാലിഡും എല്ലാം കൂട്ടിക്കുഴയ്ക്കുന്ന ഒരു പരിപാടി, അതൊരു പൈശാചിക പരിപാടിനെ എല്ലാം കൂടി കൂട്ടിക്കുഴയ്ക്കല്, അത് സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞാനിത് ഇത്രയും വിശദമായിട്ട് പറഞ്ഞത്. ഇതൊരു ഇപ്പം ഉണ്ടായ ഒരു അനുഭവം പറയണത്, കഴിഞ്ഞ ആഴ്ചയിൽ ഉണ്ടായ ഒരു അനുഭവം ഞാൻ ഈ പറയണേ. ഇത് ഒന്നും തന്നെ ഞാൻ ഏച്ചു കെട്ടുകയോ അതിശയോക്തി കലർത്തുകയോ ഒന്നും ചെയ്തിട്ടില്ല. കൃത്യം ആ സംഭാഷണം അങ്ങനെ തന്നെ ഞാൻ രേഖപ്പെടുത്തിയത്. നമുക്ക് ഇങ്ങനെ കത്തോലിക്ക സഭയ്ക്കുള്ളിൽ ഇങ്ങനെ നടക്കൂ. അതായത് മെത്രാന്മാർക്കാണ് ലിറ്റർജിയുടെ ആത്യന്തിക നിയന്ത്രണം. ആ നിയന്ത്രണം അവർ ഏറ്റെടുക്കുക തന്നെയാണ് വേണ്ടത്. അല്ലാതെ അച്ഛന്മാർ പറയുന്ന തോന്നിയാസങ്ങൾക്കനുസരിച്ച് വഴങ്ങിക്കൊടുക്കുന്ന പരിപാടിയല്ല വേണ്ടത്. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ മെത്രാൻ്റെയും ഈ അച്ഛൻ്റെയും ആ മഠത്തിൻ്റെയൊക്കെ അനുഭവം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. കാര്യങ്ങൾ മനസ്സിലാകും എന്ന് ഞാൻ എല്ലാവരും മനസ്സിലാക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതിൻ്റെ വെളിച്ചത്തിലൊരു തീരുമാനം ഉണ്ടാകുമെന്നും പ്രതീക്ഷിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.